ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കണ്ടോ, നമ്മുടെ ഇത് റെഡിമെയ്ഡ് ചുരിദാറാണ്. ഈ റെഡിമെയ്ഡ് ചുരിദാറിൽ നിന്ന് നമ്മൾ അളവെടുത്തുകൊണ്ട് എങ്ങനെയാണ് നമുക്കൊരു ചുരിദാർ കട്ട് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ഷോൾഡറൊക്കെ നമുക്ക് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഇതിൻ്റെ അളവെടുത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ കണക്കൊക്കെ തയ്യാറാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അടുത്ത വീഡിയോയിലാണ് ഈ ഒരു അളവ് വെച്ച് ചുരിദാർ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ലെങ്ത്താണ് നമ്മുടെ ചുരിദാറിന് ആദ്യം നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ ലെങ്ത് അളവെടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ഭാഗമില്ലേ, ഈ ഒരു ജോയിൻറ്റ് ഭാഗത്ത് നിന്ന് നമ്മൾ അളവെടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ടാപ്പ് പിടിച്ച് നേരെ കുത്തനെ പിടിക്കുക. കണ്ടോ, ഇതുപോലെ നേരെ കുത്തനെ അളവെടുത്താൽ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മുടെ ലെങ്ത്. നമുക്കിവിടെ മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ്. ഇനി നമുക്ക് ഇവിടെ തോൾ വശത്ത് വരുന്ന ഈ ഒരു തോൾ വശത്തേക്കുള്ള അളവാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കത് ഇരുപത് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു തോളിൽ നിന്ന് രണ്ടാമത്തെ തോളിലേക്കുള്ള അളവ് ഇരുപത് ഇഞ്ച്. അപ്പോൾ നമുക്കത് എഴുതി വെക്കുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്, ചെസ്റ്റ് അളവ് നമുക്ക് ചുരിദാറിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. ആ ഇരുപത് ഇഞ്ചാണ് നമ്മളിവിടെ എഴുതി വെക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കിട്ടിയ അളവിൽ നിന്നാണ് നമ്മുടെ ആളുടെ ചെസ്റ്റ് അളവ് നമ്മൾ കണ്ടെത്തുന്നത്. അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇനി നമ്മുടെ വേസ്റ്റ് റൗണ്ടിന് വേണ്ടി നമ്മളിവിടെ ഇടുപ്പളവിന് വേണ്ടി നമ്മൾ ഇതുപോലെ നമ്മളിവിടെ ഒരു പതിമൂന്നര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് ആ ഭാഗത്ത് നമുക്ക് എത്രയാണോ അളവ് കിട്ടുന്നത് അത് എഴുതി വെക്കും. കേട്ടോ, ഇവിടെ നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. കണ്ടോ, പതിനെട്ട് ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് വരുന്നത്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്താണ് നമുക്ക് എത്ര ഇറക്കത്തിലാണോ വരുന്നത് അതാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ടേപ്പിനെ നമ്മൾ ഷോൾഡർ ഭാഗത്ത് നേരെ കുത്തനെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെയാണ് നമ്മുടെ ഓപ്പണിൻ്റെ അളവ് വരുന്നത്. കണ്ടോ, ഓപ്പൺ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നമുക്കൊരു സ്കെയിലിനെ കണ്ടോ, നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ഓപ്പണിനെയും ടച്ച് ചെയ്തുകൊണ്ട് കണ്ടോ ഇതുപോലെ വെച്ച് ഈ ഒരു ഓപ്പണിനെയും ഈ ഒരു ഓപ്പൺ രണ്ട് സൈഡിലുള്ള ഓപ്പൺ ഭാഗത്തെയും ഇതുപോലെ സ്കെയിൽ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്കിവിടെ എത്ര ഇറക്കത്തിലാണോ നമുക്ക് സ്ലിറ്റ് തുടങ്ങുന്നത് അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമുക്കിവിടെ പത്തൊമ്പതര ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു ഓപ്പണ് തുടങ്ങുന്നത്. അത് നമ്മൾ എഴുതി വെച്ചു. അവിടെ നമുക്ക് എത്രയാണോ ലൂസ് ഉള്ളത് ആ ഒരളവാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമുക്ക് ഇരുപത്തി ഒന്നര ഇഞ്ചുണ്ട്. ഇവിടെ നമ്മൾ അല്പം കുറക്കുന്നുണ്ട്, ഇരുപതര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് അല്പം കൂടുതലാണത്, അത് നമ്മൾ ഇരുപതര ഇഞ്ച് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെയാണ് അളവെടുക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവും. കേട്ടോ, ഇരുപതര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ബോട്ടം ഭാഗം, ഈ ഒരു ഭാഗത്തുള്ള ലൂസ് എത്രയാണോ അതൊന്ന് അളന്ന് നോക്കാം. നമുക്കിത് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. കേട്ടോ, അപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗത്തുള്ള അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ബോട്ടം ഇരുപത്തി രണ്ട് ഇഞ്ച്. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ എടുക്കുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടോ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഈ ഒരു ഷോൾഡറൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഷോൾഡറിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തിലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ചിലപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടുതൽ ആവശ്യമായി വരും. കാരണം ഷോൾഡർ നല്ലവണ്ണം കുറയുമ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മുകളിലോട്ട് കയറി വരും. അപ്പോൾ അതിനനുസരിച്ച് സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ അവിടെയുള്ള സ്ലീവിൻ്റെ ഇവിടെയുള്ള ബോട്ടം ഭാഗത്ത് താഴെ വരുന്ന ലൂസും നമുക്ക് എടുക്കാം. കണ്ടോ, ഇതുപോലെ എടുക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും ബാക്ക് നെക്കിൻ്റെ ഇറക്കവും എടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്കെയിലിനെ ടച്ച് ചെയ്ത് വെച്ച് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്കതൊരു അഞ്ചര ഇഞ്ച് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം, അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ നാലിഞ്ചാണ് കൊടുക്കുന്നത്. ഇതല്പം കുറവാണ്, അത് നമ്മളൊന്ന് നാലിഞ്ചിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കട്ടിങ്ങിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു അളവുകളാണ് നമ്മളൊരു ചുരിദാർ നമുക്ക് അളവിന് കിട്ടിയാൽ നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒരു ചുരിദാറിൻ്റെ നമ്മൾ ഷോൾഡർ അളവ് നമ്മൾ നോക്കാറില്ല. നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവിനനുസരിച്ച് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ബോഡി അളവിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു അളവുകളൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു കണക്ക് എങ്ങനെയാണ് ഷോൾഡറൊക്കെ നമ്മൾ കണ്ടെത്തുന്നതെന്നുള്ള ആ ഒരു കണക്ക് നമ്മൾ പറഞ്ഞു തരാം. നമുക്ക് ഇവിടെ കണ്ടോ, നമ്മൾ ഇരുപത് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ബാക്ക് ഭാഗത്തും ഇരുപത് ഇഞ്ച് ഉണ്ടാകും. അപ്പോൾ ടോട്ടൽ നമുക്കുണ്ടാകുക നാൽപ്പത് ഇഞ്ചാണ് നമുക്ക് ഉണ്ടാവുക. കണ്ടോ, ഇതിനെ നേരെ ഇരട്ടി നാൽപ്പത് ഇഞ്ച്. കാരണം ഫ്രണ്ട് ഭാഗത്തുള്ള ഇരുപത് ഇഞ്ചും ബാക്ക് ഭാഗത്തുള്ള ഇരുപത് ഇഞ്ചും കൂട്ടിയാൽ നമുക്ക് നാൽപ്പത് ഇഞ്ച് ഉണ്ടാകും. അതായത് നമ്മുടെ രണ്ട് ഇരട്ടി, നേരെ ഫ്രണ്ട് ഭാഗത്തുള്ള നേരെ ഇരട്ടിയുണ്ടാകും. അപ്പോൾ ഈ ഒരു നാൽപ്പത് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ആളുടെ ബോഡിയുടെ ചെസ്റ്റ് അളവ് നമ്മൾ കണ്ടെത്തുന്നത്. അതായത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ടോട്ടൽ അളവ് കിട്ടിയ നാൽപ്പത് ഇഞ്ചിൽ നിന്ന് നമ്മൾ നാലിഞ്ച് കുറക്കുക. കണ്ടോ, നാലിഞ്ച് കുറച്ചാൽ നമുക്ക് ആളുടെ ബോഡിയുടെ ചെസ്റ്റ് അളവ് കിട്ടും. അതായത് മുപ്പത്തി ആറ് ഇഞ്ചായിരിക്കും നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ആളുടെ ബോഡിയിൽ നിന്ന് അളവെടുത്താൽ കിട്ടുക. ഇനി നമ്മൾ ഈ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മുടെ ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും ഒക്കെ നമ്മൾ നെക്കിൻ്റെ വൈഡ്, ആം ഹോളിൻ്റെ ലൂസ് ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് ഈ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് വെച്ചിട്ടാണ്. ആ ഒരു ഷോൾഡറും അളവൊക്കെ മനസ്സിലാക്കി എടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ടോട്ടൽ അളവിൽ നിന്ന് നാലിഞ്ച് കുറച്ച് നമ്മൾ ആളുടെ ചെസ്റ്റ് അളവ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ എത്രയാണ് നമുക്ക് ഷോൾഡർ കൊടുക്കേണ്ടത്? ആ ഒരു ഷോൾഡർ നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു ചെസ്റ്റ് അളവ്, അതായത് മുപ്പത്തി ആറ് ഇഞ്ച്. ഇതാണ് നമുക്കിനി ചെസ്റ്റ് അളവ് നമ്മൾ കണക്കാക്കുന്നത്. മുപ്പത്തി ആറ് ഹരിക്കണം ആറ്, നമുക്ക് എത്ര കിട്ടും? ആറ് ഇഞ്ച് കിട്ടും. മുപ്പത്തി ആറിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് ആറ് ഇഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് ഏഴ് ഇഞ്ച് കണ്ടോ, ഒരു ഇഞ്ച് കൂട്ടുക. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാൽ നമുക്കിവിടെ ഷോൾഡർ അളവ് കിട്ടും. നമുക്കിവിടെ ഏഴ് ഇഞ്ചിൽ പതിനാല് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. കണ്ടോ, ഇത് ഓൾറെഡി ഇപ്പോൾ തന്നെ ഇത് പതിനാറ് ഇഞ്ചിനടുത്തുണ്ട്. അപ്പോൾ നമുക്കത് കൂടുതലാണ് കണ്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാം. ഏഴ് ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾഡർ അളവ് വരുന്നത്. ഇനി നമുക്ക് അതുപോലെ തന്നെ നെക്കിൻ്റെ വൈഡ് അതെങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഇഞ്ച് ഹരിക്കണം പന്ത്രണ്ട്, അതായത് നമ്മുടെ പന്ത്രണ്ടിലൊരു ഭാഗം, ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം മൂന്നിഞ്ച് കണ്ടോ, ഈ ഒരു മൂന്നിഞ്ച്. അപ്പോൾ നമുക്ക് മൂന്നിഞ്ചിൻ്റെ നമുക്ക് ആറിഞ്ച് കണ്ടോ, മൂന്ന് നമുക്ക് നേരെ പകുതിയായി മടക്കി ആറിഞ്ചാണ് കിട്ടുക നിവർത്തിയാൽ. അപ്പോൾ ആ ഒരു ആറിഞ്ചാണ് നമുക്ക് നെക്കിൻ്റെ വൈഡായിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ കൈയുടെ ആം ഹോൾ ഭാഗത്ത് നിന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ അളവ് കണ്ടെത്തുന്നത് ഈ ഒരു ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഇഞ്ച് ഹരിക്കണം പത്ത് കണ്ടോ, അതായത് മുപ്പത്തി ആറിൻ്റെ പത്തിലൊരു ഭാഗം നമുക്ക് കിട്ടുക മൂന്നര ഇഞ്ചും ഒരു പോയിന്റുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന അളവ് കണ്ടോ, മൂന്നരയും ഒരു പോയിന്റും. ഇനി നമ്മുടെ കൈയുടെ ആം ഹോൾ ഭാഗത്ത് വരുന്ന ലൂസ്, ഇതും നമ്മൾ ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തുന്നതാണ്. മുപ്പത്തി ആറ് ഹരിക്കണം നാല് നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടും. കണ്ടോ, ഒൻപത് ഇഞ്ച്. ഒൻപത് ഇഞ്ചിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് കുറക്കുക. കണ്ടോ, അര ഇഞ്ച് കുറച്ചാൽ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടും. ഈ ഒരു എട്ടര ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിൻ്റെ ലൂസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരളവ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതാണ് നമ്മുടെ ഈ ഒരു എട്ടര ഇഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൈയുടെ ഷേപ്പിൻ്റെ ലൂസ്, ഇനി അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ വൈഡ്, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അളവ്, ഇതൊക്കെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് വെച്ചിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ cutting വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.